ചെരുപ്പ് വെക്കാനുള്ള തിരക്കാണ് ട്ടാ. ചെരുപ്പ് വെക്കാനുള്ള തിരക്കാണ്. ചെരുപ്പ് വെച്ചിങ്ങനെയൊക്കെ പൈസയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഇതിൽ വെച്ച് നമുക്ക് വെക്കാം. അങ്ങനെ പൈസ കൊടുക്കാണ്ടും വെക്കാം. പൈസ കൊടുക്കാണ്ട് വെച്ചാൽ നമ്മളെ ചെരുപ്പ് ഉണ്ടാവില്ല, വേറെ പൈസ കിട്ടണ്ടേ. ഏയ്, ചെരുപ്പ് വെക്കാൻ മാത്രം തിരക്ക്.
ചെരുപ്പിന് ഭയങ്കര ഇവരിങ്ങനെയാണെങ്കിൽ കൊറേ ഉണ്ടാക്കുമല്ലോ ചെരുപ്പ് വെച്ച്. ചെരുപ്പ് വെച്ച് കൊറേ ഉണ്ടാക്കുമല്ലോ മാലിക്ക. ചെരുപ്പ് കുട്ടിയേക്കാളും ഉണ്ടാക്കും.
ഇത് നമ്മുടെ ഇവിടുത്തെ ചെരുപ്പ് വെക്കാനുള്ള തിരക്കാണ്ടത്. ഷൂ ഒക്കെ പൊക്കി വരണോക്കെ.
നീ എന്റേതല്ലേ.
ദേ മീൻ നോക്കിയേ, മീൻ നോക്കിയേ.
ദേ മീനാണ്, മീന്.
കാറ്റാടി കാണാണ്ട. ഓക്കെ, കാറ്റാടി കണ്ടാ കാണാൻ പറ്റുണ്ടോന്നറിയില്ല. കാറ്റാടി ഞാൻ ഇപ്പോൾ ഇറങ്ങാനായപ്പോഴാണ് കണ്ടത് കാറ്റാടി. നല്ല ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോകാം. കാറ്റാടി കാണാനില്ലേ, കൊള്ളാം. കാറ്റാ മല. അതെ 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 അതെ, കാണാം കാണാം. മല ഉണ്ടാ കാണാം. ഞാൻ ബോട്ടിന് തിരിച്ചു പോകണം. ദേ അവിടെ കണ്ടാ, ഇനി തന്നെ കുറെ നടക്കണം താഴത്തോട്ട്. ഞാൻ പറഞ്ഞു അവിടെ നിന്നാണ് നമ്മ വന്നത്. കണ്ടാ, ഇതേ അമ്പലം. അത് കൊള്ളാല്ലേ. ദേ അവിടെ നമ്മൾ പോകാൻ പോയത്. അവിടെ നിന്ന് രണ്ട് റിട്ടേൺ ഇങ്ങോട്ട് പോന്നു. വാ, അടിപൊളി അല്ലേ. ഫോൺ ചിലപ്പോ പറന്നു പോട്ടാ, പറന്നു പോവും. ബോട്ട് പറന്നു പോവും. നമ്മൾ രാവിലെ വന്നാലുണ്ടാ കടൽപ്പാലം അവിടം വരെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ ഇവിടെ വെച്ച് തന്നെ നിർത്തി.
പകുതിക്ക്
ഇതാ അവിടെ അറ്റം വരെ ഉണ്ട് കണ്ടോ, അടിപൊളിയായിട്ടാ. അവിടെ നിന്നാണ്
സൺറൈസ്.
സൺറൈസ് കണ്ടത് നമ്മൾ. ഇത്രേ കാണാൻ പറ്റിയുള്ളൂ.
പച്ച കളറുള്ള കടലല്ലേ?
നല്ല രസം. കടൽ ഭയങ്കര രണ്ട് കളറാണ്, ഒന്ന് പച്ചയും ഒരു ബ്ലൂ. അറ്റത്താണ് ബ്ലൂ, ആ കാണുന്നോണ്ട് ബ്ലൂ ആണ്. ഇവിടെ പച്ചയുണ്ട് ഫുള്ളും. നല്ലോണം മീനുണ്ട് കേട്ടോ.
അവിടെ ഇരുന്നപ്പോഴും ഇഷ്ടംപോലെ മീൻ പറ്റുന്നുണ്ട്.
അപ്പം മീൻ കിട്ടുന്നുണ്ട് ഇവിടെ. ഇത് മല കാണാണ്ടാ, കാണാൻ പറ്റുമെന്നറിയില്ല.
ഹമൂറിന്റെ ഒക്കെ സൈസ് കാണണം.
ഇതണ്ടാ
കടൽ കറുപ്പിന്റെ ഒക്കെ എന്ത് സൈസാണ് കടൽ കറുപ്പ്.
ഏത് വലിയ മീനാണല്ലേ അത്. കടൽ കറുപ്പിൻ്റെ ഒക്കെ ഭയങ്കര വലിയ വലിയ മീനായിരുന്നു.
മാർക്കറ്റിൽ ചെന്നപ്പോ അത് ഇത്രയുണ്ട്.
ഓ, അങ്ങനെ ആ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ ഇവിടെ എത്തി. പോന് ഇവിടെ വന്നപ്പോഴാ സമാധാനം. എന്ത് സുഖമാണ്, കൂളാണ്. ചെരുപ്പില്ല. ഞാൻ വിചാരിച്ചു ചൂടായിക്കൊന്ന്. ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പാ, അടിപൊളി. തിരക്കൊരു രക്ഷയില്ല കേട്ടാ. തിരക്ക് ഇന്ന് മുടക്കായോണ്ടെന്നു എന്ത് തിരക്കാണ്, ഒരു രക്ഷയില്ല. എല്ലായിടത്തും തിരക്ക്. പിന്നെ ഇവിടെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല നേരത്തെ, ഇവിടെ ഇപ്പൊ ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ. 30 രൂപയാണ്. ഇതിന്റെ ഉള്ളിൽ കയറി 30 രൂപ വേറെ പാസ് കൊടുക്കണം. അവിടെ 100 രൂപയുടെ പാസ്, 300 രൂപയുടെ പാസ് ഉണ്ട്. എല്ലാം സെയിം തന്നെയാണ്, 100 രൂപ 300 രൂപ എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലട്ടെ, നോക്കട്ടെ എങ്ങനെ. ഓരോരുത്തരും അവിടെ ഇവിടെ ഒക്കെ പോയിട്ടാ. ഞാൻ അതിന്റെ മേളിൽ പോണേണ്ടാ. വാവ്. അയ്യോ, അതിന്റെ മേളിൽ പോണേണ്. മൊബൈല് കയറ്റില്ല ഇതിന്റെ ഉള്ളിൽ. അടിപൊളി. മോളിൽ അവിടുന്ന് പോന്നിട്ടാ, ആ മോളിൽ നിന്ന് പോന്ന് താഴത്തെ. ഇനി ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോണേട്ടാ. ഗ്ലാസ് ബ്രിഡ്ജ് അടിപൊളിയാന്ന് പറഞ്ഞേ. ഞാൻ അങ്ങോട്ട് പോണേ. എല്ലായിടത്തും ഉള്ള തിരക്ക്, ഒരു രക്ഷയില്ല. എല്ലായിടത്തും ഭയങ്കര ക്യൂവാ. ഞാൻ അങ്ങോട്ട് പോണേ.